ശക്തിയെ ഞാൻ തിരിച്ചറിയുന്നു. അപ്പോഴാണ് ആഹാ, എന്നെ ചലിപ്പിക്കുന്ന ശക്തിക്ക് ക്ഷീണമുണ്ടെങ്കിൽ എനിക്കും ക്ഷീണമുണ്ടാവും. എന്നെ ചലിപ്പിക്കുന്ന ശക്തിക്ക് രോഗമുണ്ടെങ്കിൽ എനിക്കും രോഗമുണ്ടാവും. അപ്പോൾ നമ്മൾ ചില തീരുമാനങ്ങളെടുത്താൽ തീരുമാനങ്ങൾ എപ്പോഴും ആപേക്ഷികമായിരിക്കും. നമ്മുടെ തീരുമാനങ്ങൾ എത്ര നല്ലതാണെന്ന് തോന്നിയാലും അത് നാളെ ആ തീരുമാനം ഉണ്ടാകില്ല, തീരുമാനിക്കാനുള്ള കാരണങ്ങളും ഉണ്ടാകില്ല. നമ്മളെടുത്ത തീരുമാനം നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ല. നമ്മളെടുത്ത തീരുമാനം നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നശിച്ചു പോകും. കാരണം എന്താ? നമ്മളെടുത്ത തീരുമാനം നമ്മളിൽ നമ്മളിൽ വന്ന് ചേർന്നതാണ്. അത് വന്ന് ചേർന്നതുപോലെ തന്നെ ഒഴിഞ്ഞും പോകും. അതുകൊണ്ട് തീരുമാനങ്ങളെ എത്രയും പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കും നമ്മൾ. പക്ഷെ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനല്ല, സാഹചര്യത്തിൽ പെടാതിരിക്കാനുള്ള തീരുമാനങ്ങൾ എടുക്കുക. ചുറ്റുപാടും കാണുന്ന ഒന്നിലും പെട്ടുപോകാതിരിക്കാൻ തീരുമാനമെടുത്ത് അത് ഒഴിവാക്കാനുള്ള മാനസികമായിട്ടുള്ള കപ്പാസിറ്റിക്ക് അനുകൂലമായിട്ട് പ്രവർത്തിക്കുക. മനസ്സിലായി? മാനസികമായിട്ടുള്ള കപ്പാസിറ്റി ഉണ്ട്. ഇന്നത് മനസ്സവിടെ ഉള്ളത് എന്തിനാണ്? ചില കാര്യങ്ങളെ ഒഴിവാക്കാൻ തന്നെയാണ്. ഒഴിവാക്കാനും ചില കാര്യങ്ങൾ എടുക്കുവാനുമാണ്. അതെടുത്ത് അതിൻ്റെ ഫലം ഞാൻ ഞാൻ നിലനിൽക്കാൻ കാരണമായിട്ടുള്ള നിത്യതയുമായിട്ടുള്ള ബന്ധത്തിൽ കൊണ്ടുപോവുക എന്നുള്ളതാണ്. സ പരിസരത്തുള്ള എല്ലാമായിട്ട് ഒത്തൊരുമിച്ച് നിൽക്കുന്ന ഭാഗത്താണ് ഈ ബന്ധം. അവിടെ ബന്ധനം ഉണ്ടാകില്ല. ഓരോ നിമിഷവും മരണത്തെ ഭേദിക്കുന്നതാണ് ജീവിതം. ഓരോ നിമിഷവും എല്ലാം ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ചലിക്കുന്നതെല്ലാം പലതിനെയും ആവഹിക്കുന്നുണ്ട്. ചലനമില്ലാത്ത ഒന്നുമില്ല. അപ്പം നമ്മളും ചലിക്കുന്നുണ്ട്. എൻ്റെ ചലനം എന്നിൽ പ്രകടമായിട്ട് എനിക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ ചലിക്കാനുള്ള കാരണം എന്താണ്? ഓ, എനിക്കെന്തോട്ട് കിട്ടാനുണ്ട്. അങ്ങനെയല്ല, എനിക്കെന്തോ കിട്ടാനുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു ചലനത്തിൻ്റെ സ്വാധീനത്തിൽ ഞാൻ അകപ്പെട്ട് കഴിഞ്ഞു. മറ്റൊന്നിൻ്റെ പ്രഭയിൽ ഞാൻ നിർ ആ മങ്ങിപ്പോയി.
മങ്ങിപ്പോയി.
മനസ്സിലായി? അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഞാൻ ഞാനായിട്ടിരിക്കുന്നത് കൊണ്ട് എന്നിലോട്ട് വരേണ്ടത് വരുന്നു. അവിടെയാണ് ശരിക്കും നമുക്കത് ആ തേജസ് അനുഭവിക്കാൻ പറ്റുന്നത്. മറ്റുള്ളവരത് കാണുന്നുണ്ടോ ഇല്ലെന്നുള്ളത് നമ്മുടെ വിഷയമല്ല. ഇത് മറ്റുള്ളവരെ കാണിക്കാനല്ല. മനസ്സിലായ? ആരെയും കാണിക്കണം. ഒരുപോലെയുള്ള മനുഷ്യർ പരസ്പരം ആരെയും എന്ത് കാണിക്കാനാ?
സെബാസ്റ്റ്യൻ സാർ ചലിക്കാൻ കാരണം ആന്ധ്രയിലെ കർഷകന്മാർ നെല്ലുൽപാദിപ്പിച്ചതുകൊണ്ടും തമിഴ്നാട്ടിലെ കർഷകന്മാർ പച്ചക്കറി ഉണ്ടാക്കിയതുകൊണ്ടും പഞ്ചാബിലെ കർഷകന്മാർ പഞ്ചസാര ഉണ്ടാക്കിയത് കൊണ്ടും അല്ലേ?
ഉം. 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 ആയിക്കോട്ടെ, അവരവിടെ ഉണ്ടാകാനുള്ള കാരണം അതിനപ്പുറത്തോട്ടാണ്. അവരവിടെ ഉണ്ടാകാനും വേറൊരു കാരണമുണ്ട്. അതേ കാരണം തന്നെയാണ് ഞാനിവിടെ ഉണ്ടാകാനുള്ളത്. അതുകൊണ്ട് അതിന് തമിഴ്നാടെന്നോ ആന്ധ്രയെന്നോ പഞ്ചാബെന്നോ കർഷകരെന്നോ ഒന്നും പേരിട്ടിട്ട് കാര്യമില്ല. ഇത് അവരും ഇവരും ഞാനും എല്ലാം ഉണ്ടാകാനുള്ള കാരണം ഒന്ന് തന്നെയാണ്. അവരും പ്രവർത്തിക്കുന്നത് ഞാനും പ്രവർത്തിക്കുന്നതിൻ്റെ കാരണം ഒന്ന് തന്നെയാണ്. എല്ലാവരും പ്രവർത്തിച്ചാലേ നിലനിൽക്കത്തുള്ളൂ.
ആ കൂട്ടായ്മയിലേ ജീവിതമുള്ളൂ.
ആ കൂട്ടായ്മയിലെ ജീവിതമുള്ളൂ, ആ സഹകരണത്തിൽ മാത്രം. അപ്പോൾ സഹകരിക്കുക എന്ന് പറഞ്ഞത് ഇവിടെ ഉള്ളതെല്ലാമായിട്ട് രമ്യതപ്പെട്ട്, അതവിടെ ഉള്ളത് നമ്മളായിട്ട് ഉണ്ടാക്കിയതല്ല. എന്നെ ആരുണ്ടാക്കി അതുപോലെ തന്നെ കർഷകരെ ഉണ്ടാക്കിയിരിക്കുന്നത്. ആ കൃഷിയിടങ്ങൾ ഉണ്ടാക്കിയത് ആരാണോ, അത് എന്താണോ, ആരാണെന്നുള്ളതല്ല, അതെന്താണോ അവിടെ വരാനുള്ള കാരണം. അതാരോ ഒരാൾ മാസ്റ്റർ മൈൻഡ് ചെയ്തെന്ന് തോന്നുന്നത് എന്നിൽ അഹങ്കാരമുള്ളത് കൊണ്ടാണ്. ഒരാളാണിതെല്ലാം ചെയ്തതെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്തതിൻ്റെ അഹങ്കാരത്തിലാണ്. അങ്ങനെ ഒരാളും ഇല്ല. മനസ്സിലായോ? കാരണം ഞാൻ ഞാനായിട്ട് നിലനിൽക്കാനുള്ള കാരണം എൻ്റെ മാത്രം കഴിവാണെന്ന് കാണുമ്പോൾ ഇതുപോലെ കഴിവുള്ള എന്തോ ഉണ്ടെന്നുള്ളൊരു തോന്നൽ വരും. നമ്മൾ നമ്മളിലെ സത്യത്തെ കാണുമ്പോൾ പ്രപഞ്ചത്തിൻ്റെ സത്യവും കാണും. നമ്മളിലെ സത്യത്തെ കണ്ടാൽ മതി. നമ്മളിലെ സത്യത്തെ കാണാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ മാത്രമേ നമ്മുടെ ജീവിതത്തിലുള്ളൂ. ഞാനാണ് ഇതിനെല്ലാം കാരണമെന്ന് പറയുമ്പോൾ, ഓ എന്നേക്കാൾ ശക്തനൊരുത്തനുണ്ട് ഇതുപോലെ കാരണമാക്കുന്നത്, ചിന്ത അങ്ങനെയേ പോകത്തുള്ളൂ. പക്ഷെ ഞാൻ ഞാനായിരിക്കുന്ന ഭാഗം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് കണ്ടെത്തി കഴിഞ്ഞാൽ ഈ അഹങ്കാരം തീരും. അഹങ്കാരം തീരുമ്പോഴാണ് ഞാൻ ശരിക്കും ശക്തി എന്താണെന്ന് അറിയണം. അഹങ്കാരിക്ക് ഒരിക്കലും ശക്തി ഉണ്ടാകില്ല. അവൻ ശക്തനാണെന്ന് അഭിനയിക്കുക മാത്രമേ ഉള്ളൂ. അവൻ മറ്റുള്ളവരെ കീഴ്പ്പെടുത്തിയിട്ട് ഇവൻ വലിയ ശക്തനാണെന്ന് തോന്നുകയാണ്. അതുകൊണ്ടാണ് സംഘടിക്കുന്നത്. സംഘടിക്കും തോറും ഇവൻ്റെ മൂല്യമായിട്ടുള്ള ബന്ധം അകന്നു പോവുകയാണ്. സംഘടിത ശക്തിയല്ല, സംഘടിതമായിട്ടുള്ള സംഘട്ടനങ്ങളെ ഉണ്ടാകത്തുള്ളൂ. നമ്മൾ നിലനിൽക്കാനുള്ള കാരണം അത് നൈരന്തര്യതയാണ്. അതാര് വിചാരിച്ചാലും ഉണ്ടാകുന്നതല്ല. ശ്രദ്ധിച്ചാൽ മതി. നമ്മളിവിടെ ജനിച്ച് ഈ ഒരു കുറ
സംഘടിതമായതുകൊണ്ടാണ് നമുക്ക് നിലനിൽക്കാൻ പറ്റുന്നത്.
ഓ തീർച്ചയായും.
ഇപ്പൊ പഞ്ചാബിലെ പിന്നെ ആന്ധ്രയിലെല്ലാം ഭക്ഷണം ഇവിടെ എത്തണമെങ്കിൽ മനുഷ്യന്മാർ സംഘടിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. അത് മൊത്തം ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ സെബാസ്റ്റ്യൻ സാറിന്റെ ശരീരം ഇവിടെ നിലനിൽക്കൂല.
ഉം. ഉം.
അത് നാളെ മുതൽ സെബാസ്റ്റ്യൻ സാർ ഭക്ഷണം ഒന്നും കഴിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ സെബാസ്റ്റ്യൻ സാറിന് ഇവിടെ നിലനിൽക്കാൻ പറ്റൂല.
ഉം. ഇല്ല ഇല്ല, പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാനത് തീർച്ചയായിട്ടും
സംഘടിതമായി മാത്രമേ മനുഷ്യന്മാർക്ക് മനുഷ്യന്മാർക്ക് നിലനിൽക്കാൻ പറ്റൂ.
തീർച്ചയായിട്ടും അതങ്ങനെയാണ് സംഘടി.
സംഘടിച്ചാലേ നിലനിൽക്കാൻ പറ്റൂ.
അതെ അതെ, സംഘടി.
മനുഷ്യൻ സമൂഹ ജീവിയെന്നല്ലേ പറയുന്നത്.
അതെ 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 അതെ, തീർച്ചയായിട്ടും. അങ്ങനെ നമ്മൾ ഉണ്ടാക്കുന്ന സംഘടനകൾ നമ്മളെ നിലനിർത്തുന്നുണ്ടെങ്കിൽ കൊള്ളാം, നല്ല കാര്യം. അങ്ങനെ ആരെങ്കിലും നിലനിൽക്കുന്നുണ്ടെങ്കിൽ, സന്തോഷമായിട്ട് ആ ഭാഗത്ത് നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, അങ്ങനെ വേണം നിലനിൽക്കണം.
മനുഷ്യൻ നിലനിൽക്കണമെങ്കിൽ ഇത് വേണം, ഇതെല്ലാം വേണം.
അതെ, തീർച്ചയായിട്ടും വേണം, തീർച്ചയായിട്ടും വേണം.
ഹോസ്പിറ്റൽ വേണം,
മനുഷ്യൻ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ എന്തെല്ലാം വേണമോ അതെല്ലാം വേണം.
വാഹനങ്ങൾ ഉണ്ടാക്കൾ, പെട്രോൾ ഉണ്ടാക്കുന്നവർ, പെട്രോൾ കത്തിക്കുന്നവര്, അങ്ങനെ എല്ലാവരും വേണം.
ഓ, എല്ലാം വേണം, എല്ലാം സർവ്വതും വേണം. ഉം. വേണം വേണം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാം വേണം.
എന്നാലേ ഇവിടെ നിലനിൽക്കാൻ പറ്റൂ.
ഇതെല്ലാം ഉള്ളത് കൊണ്ടാണ് നമ്മളും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാമായിട്ട് സർവ്വതുമായിട്ട് ബന്ധമുണ്ട്. അവിടെ നമ്മൾക്ക് ബലം പിടിച്ചൊന്നും എടുക്കേണ്ട കാര്യമില്ല. ഇതെല്ലാം ഉള്ളതാണ്. ഇതെല്ലാം ഉണ്ടായിട്ടാണ് നമ്മളിവിടെ ഉണ്ടായിരിക്കുന്നത്. ഇതെല്ലാം ഉണ്ടായിട്ടാണ് നമ്മളിവിടെ ഉണ്ടായിരിക്കുന്നത്.
ചിന്തിക്കാൻ പറ്റില്ല. എല്ലാ നിഷേധിക്കാൻ പറ്റൂല എന്നാണ് എന്റെ വാദം.
ഒന്നിനെ നിഷേധിക്കാൻ പറ്റത്തില്ല, ഒന്നിനെ നിഷേധിക്കണ്ട.
ഇതും നമ്മളെ ഭാഗം തന്നെയാണ്.
എല്ലാം, ഓ തീർച്ചയായിട്ടും എല്ലാം ഇതിൻ്റെ ഭാഗം തന്നെയാണ്. ആ ഭാഗം നമ്മളായിട്ട് ഉണ്ടാക്കിയതല്ല, അതവിടെ ഉള്ളതാണ്. അതിലൂടെ മാത്രമേ നന്നായിട്ട് എക്സ്ക്യൂസ് മീ നന്നായിട്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ആ തിരിച്ചറിവാണ്. ഇതെല്ലാം ഇവിടെ ഉള്ള ഇവിടെ ഉള്ള ഒന്നിനെയും ഡിസ്റ്റേബ് ചെയ്യാൻ പാടില്ല. നമ്മൾ ഇന്നിപ്പോൾ ഇച്ചിരി ഇത്ര ഇച്ചിരി നാളെ ആയിട്ടുള്ള ഇങ്ങോട്ട് വന്നിട്ട് കോടിക്കണക്കിന് വർഷങ്ങളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാലം, ഈ പുല്ലും മണ്ണും മരങ്ങളും വൃക്ഷങ്ങളും എല്ലാം ഇവിടെ ഉള്ളതാണ്. ഇവിടെയുള്ള വൈറസും ബാക്ടീരിയയും ഇതെല്ലാം ഇവിടെ ഉള്ളതാണ്. അപ്പം നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നൊന്ന് ഉണർന്ന് ഒന്ന് ഉണർന്നപ്പോൾ നമ്മളാണ് എല്ലാം കൈകാര്യം ചെയ്യുന്നുള്ള തോന്നൽ വന്നിട്ടുണ്ടെങ്കിൽ അത് കുറേ വലിയ കാലം നിലനിൽക്കത്തില്ല. അത് പെട്ടെന്ന് തന്നെ അങ്ങ് അസ്തമിച്ചു പോകും. അപ്പം ഇവിടെ ഉള്ളതിൻ്റെ കൂട്ടത്തിൽ ചേർന്നിരിക്കുന്നവൻ മാത്രമേ നിലനിൽക്കത്തുള്ളൂ. നിരന്തരം മരണത്തെ ഭേദിക്കുന്നതാണ് ജീവിതം. എത്രത്തോളം മരണത്തെ ഭേദിക്കാൻ സാധിക്കുന്നു, അത് അനുനിമിഷം നമ്മളിൽ വ്യത്യസ്തമായിട്ടുള്ള അവസ്ഥകൾ നമ്മളെ സ്വാധീനിക്കുകയും അങ്ങനെ സ്വാധീനിക്കുന്ന ഓരോന്നിനെയും നിർവീര്യം ചെയ്ത് നമ്മൾ തെളിഞ്ഞു തെളിഞ്ഞു വരണം. എത്രത്തോളം തെളിഞ്ഞു വരാൻ സാധിക്കുന്നു, അപ്പോൾ നമ്മൾ അത്ര ആക്റ്റീവാകുകയും എന്നുവെച്ചാൽ നമ്മളെ ചലിപ്പിക്കുന്ന ശക്തിയുമായിട്ട് നമ്മൾ കൂടുതൽ കണക്റ്റാകുകയും. അത് ശക്തി ഉണ്ടാക്കിയെടുക്കുകയല്ലേ, അത് ശക്തി നമ്മളെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുണ്ടാക്കുന്ന ശക്തി നിലനിൽക്കത്തില്ല. നമ്മളുണ്ടാകാൻ കാരണമായിട്ടുള്ള ശക്തി അത് അനന്തമാണ്, അത് ഡിവൈനാണ്. കാരണം അത് ഒരു രാഷ്ട്രത്തിനും ഒരു സമൂഹത്തിനും ഒരു സംഘടനക്കും അതുണ്ടാക്കിക്കൊണ്ടുവരാൻ പറ്റത്തില്ല. നമ്മളെ ചലിപ്പിക്കുന്ന ശക്തിയെ ആർക്കും ഉണ്ടാക്കാനും പറ്റത്തില്ല, ആർക്കും അതിനെ നശിപ്പിക്കാനും പറ്റത്തില്ല. ആ ബന്ധം, ആ തിരിച്ചറിവ്, ഇത് ഞാൻ ഞാനാകാനുള്ള കാരണം ഇവിടെയുള്ള ചുറ്റുപാടുമുള്ള ആര് വിചാരിച്ചാലും ഉണ്ടാകുന്നതല്ല, അതവിടെ ഉള്ളതാണ്, അതവിടെ നിത്യമാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ക്ലാരിറ്റി. അത് നിത്യമാണ്, അതിനെ ഒരിക്കലും ആർക്കും തകർക്കാൻ പറ്റത്തില്ല. മതി, അതുമായിട്ട് കണക്റ്റായി കഴിഞ്ഞാൽ പിന്നെ മരണത്തെ നമ്മൾ ഭേദിക്കാൻ തുടങ്ങി. മരണത്തെ ഭേദിക്കുന്നതാണ് ജീവിക്കുക എന്ന് പറയുന്നത്. മരണത്തെ ഭേദിക്കുക, അത് ഉത്തരവാദിത്വം എന്താണ്? മരണത്തെ ഭേദിക്കുക എന്നുള്ളതാണ്. കഷ്ടപ്പാടെന്ന് പറയുന്നത് ജീവിക്കുന്ന അവസ്ഥയിൽ നിന്ന് വ്യതിചലിക്കുമ്പോൾ ഉണ്ടാകുന്നതാണ് കഷ്ടപ്പാട്. അപ്പോൾ കഷ്ടപ്പാടിനെ സൂക്ഷ്മമായിട്ട് നിരന്തരം നോക്കി നിർവീര്യം ചെയ്ത് ഞാൻ ഞാനായിട്ട് നിലനിൽക്കാൻ കാരണമായിട്ടുള്ള അവസ്ഥ, അപ്രസക്തമായിട്ടുള്ള ഒരു കാര്യത്തിലേയും കയറി കൈവെക്കരുത്. വെച്ച് കഴിഞ്ഞാൽ പണി കിട്ടും. ഇത് ഓരോ സംഭവങ്ങളും രൂപം കൊള്ളാൻ അതിന് അതിൻ്റേതായിട്ടുള്ള കർമ്മമണ്ഡലമുണ്ട്. കയറി കൈവച്ചാൽ നമ്മളത് വലിച്ചുകൊണ്ട് പോകും. അത് ബിൽഡപ്പ് ചെയ്യാനുള്ള ഊർജ്ജമായിട്ട് നമ്മളുടെ ഇപ്പോൾ രൂപം കൊണ്ട സംഭവത്തിനെ വലിച്ചെടുക്കും.
അതാ ഇത് ഭയങ്കര മിസ്റ്റിക്കൽ പവറാണ്. അത് മിസ്റ്റിക്കൽ പവറാണ്. അത് ബുദ്ധി കൊണ്ട് ഒരു കാരണവശാലും കയ്യിൽ കിട്ടുകയില്ല. ബുദ്ധി കൊണ്ട് അന്വേഷിക്കാൻ പോയാൽ നടക്കുകയില്ല. ബുദ്ധി ചെറുതായിട്ടൊന്ന് മാറ്റി വെക്കണം. ഇച്ചിരി കാര്യമായിട്ടൊന്ന് ബുദ്ധി ഒന്ന് പുറകോട്ട് മാറ്റി വെക്കണം. ബുദ്ധി എന്തോരം പുറകോട്ട് മാറ്റി വെക്കുന്നോ അപ്പോഴും നമ്മൾ തെളിഞ്ഞു വരും. അല്ലെങ്കിൽ കുറേ അഭ്യാസം ചെയ്യാം, പക്ഷെ അഭ്യാസം ഉണ്ടായാലും അഭ്യാസം ഉണ്ടാകില്ല. അത്രേ ഉള്ളൂ. ഇത്രയൊരു സൂപ്പർ സംഭവം വേറൊന്നും കിട്ടാനില്ല. മനസ്സിലായോ? ജീവിക്കുന്ന ജീവിക്കാൻ പറ്റാത്തതുകൊണ്ട് പല ആൾക്കാരും പണ്ട് കാലത്തോട്ട് മരിച്ചുകൊണ്ടിരിക്കുന്നു. മനസ്സിലായോ? മരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ ഫോളോ ചെയ്യല്ല വേണ്ടത്. മനസ്സിലായോ? മരിച്ചവരെന്തിച്ച് പറഞ്ഞിട്ട് പോയി? മരിച്ചവർ പറഞ്ഞിട്ട് പോയ കാര്യങ്ങളെല്ലാം കേട്ടാലും നമ്മൾ മരണത്തിലോട്ടേ പോകത്തുള്ളൂ. ഇപ്പം ജീവിച്ചിരിക്കുന്നവരുമായിട്ട് ഒത്തൊരുമിച്ചിരിക്കാനായിട്ട് എന്ത് ചെയ്യണം? അതവിടെ ഇവിടെയല്ലേ അറിയത്തുള്ളൂ. മരിച്ചുപോയവർ പലതും പറഞ്ഞിട്ടുണ്ട്. അവർ പലതും ഇവിടെ പല മാറ്റങ്ങളവിടെ ഇവിടെ വരുത്തിയിട്ട് പോയി. പക്ഷെ ആ മാറ്റങ്ങളെല്ലാം കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്കും അതെല്ലാം തൂത്തു തുടച്ച് പ്രകൃതി അത് പഴയതുപോലെ നല്ല ഭംഗിയായിട്ടുള്ള നമുക്ക് ജീവിക്കാൻ പറ്റുന്ന ഇടവാക്കി പ്രകൃതി മാറ്റും. നമ്മൾ തൂത്തടിച്ച് വാരിയൊന്നും വേണ്ട, പ്രകൃതി തൂത്തടിച്ച് വാരുന്ന പരിപാടിയൊക്കെ ചെയ്തോളൂ, ഒരു സംശയം വേണ്ട. വൃത്തികേട് ഈ ഭൂമിയിൽ നിലനിൽക്കത്തില്ല. മനുഷ്യന് എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും ഭൂമി അതിനെയൊക്കെ ചെറുതായിട്ടൊന്ന്
ഇല്ല, ബുദ്ധി ബുദ്ധി മാറ്റി വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ പറയാ നമ്മളെ ശരീരം മരിക്കൂല. പക്ഷെ ബുദ്ധി പ്രയോഗിച്ചു കഴിഞ്ഞാല് ശരീരം മ- മരിക്കും എന്നുള്ള ഒരു ഇതിലാണ് നിൽക്കുന്നത്.
ഉം, ഉം, ഉം. കൊള്ളാം, നല്ല കാര്യം. അതെ, ഗണേശന് എന്താ തോന്നുന്നത്? ഗണേശന് അങ്ങനെയാണ് തോന്നുന്നതെങ്കിൽ അങ്ങനെ ആയിരിക്കണം. ഗണേശൻ്റെ തോന്നൽ ഗണേശനിൽ ഗണേശൻ്റെ അധികാരത്തിലുള്ളതല്ലേ? അതിന് ഓരോരുത്തർക്കും അധികാരമുണ്ട് അവനവനിൽ എന്ത് തോന്നണമെന്നുള്ളത്. അത് തോന്നുന്നത് അവനവൻ്റെ താല്പര്യത്തിൽ തോന്നിപ്പിച്ച് അതിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഒന്നും കുഴപ്പമില്ല. വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ആ വ്യക്തി വ്യക്തിയാകാനുള്ള കാരണത്തെ കൃത്യമായിട്ട് അറിയുന്നതാണ് സ്വാതന്ത്ര്യം. നമ്മുടെ ഫ്രീഡം ഫൈറ്റേഴ്സ് ആകരുത്. മനസ്സിലായി? ഫ്രീഡം ഫൈറ്റിങ്ങിൻ്റെ ആവശ്യമില്ല. ഫ്രീഡം നമ്മൾ ആത്മാർത്ഥത, സത്യസന്ധത ഉണ്ടെങ്കിൽ തിരിച്ചറിയത്തക്ക രീതിയിലുള്ളതാണ് ഫ്രീഡം. അതിന് യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ല. യുദ്ധം ചെയ്യുന്നത് നമ്മളെ നമ്മളാക്കാനുള്ള കാരണത്തെ കൃത്യമായിട്ട് അറിയാത്തതുകൊണ്ടാണ് യുദ്ധം ചെയ്യേണ്ടി വരുന്നത്. ഒന്നിനെ നമ്മൾ പ്രതിരോധിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കർമ്മത്തിൽ സത്യസന്ധരായാൽ മതി. നമ്മളിത് കർമ്മം എന്ന് പറയുന്നത് നമ്മളെ ചലിപ്പിക്കുന്നത്, ആ ചലനത്തിൽ നമ്മൾ സത്യസന്ധരായാൽ മതി. മറ്റൊന്ന് നേടാനല്ല. മറ്റൊന്ന് നേടാനാണെങ്കിൽ അവിടെ സത്യസന്ധത പോയി. പേരോ പെരുമയോ.
അല്ല, നമ്മളെ നമ്മളെ കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്നത് ആയിരം കൊല്ലം മുമ്പ് ജനിച്ച ഒരു മനുഷ്യനിവിടെ ജീവിച്ചിരിക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നില്ല. ഏഹ് അപ്പൊ പിന്നെ എന്തായാലും ജനിച്ച മനുഷ്യന്മാരെല്ലാം മരിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ബുദ്ധിപരമായിട്ട് പറയാം.
ആ ബുദ്ധി ഉപയോഗിക്കുന്നതാണെങ്കിൽ അങ്ങനെ പറയാൻ പറ്റും.
ഉം. ഓരോരുത്തരും ഓരോന്ന് എവിടെ എങ്ങനെ ഉപയോഗിക്കുന്നു, അതൊക്കെ അവരവരുടെ ഇഷ്ടം. പക്ഷെ പ്രപഞ്ചത്തിനൊരിഷ്ടമുണ്ട്. പ്രപഞ്ചത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രമേ കാര്യങ്ങൾ സംഭവിക്കത്തുള്ളൂ. നമ്മൾ എങ്ങനെയൊക്കെ നനച്ചാലും അത് നനയത്തില്ല. അത് നനക്കുന്നത് പ്രപഞ്ചമാണ്. അപ്പോൾ പ്രപഞ്ചം നിരന്തരം നനക്കുന്നുണ്ട്. ആ നനക്കുന്ന നനവ് അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ യോഗ്യത വേണം, സത്യസന്ധത വേണം. യോഗ്യർക്ക് മാത്രമേ ഇവിടെ ജീവിക്കാൻ പറ്റത്തുള്ളൂ. അയോഗ്യരായിട്ടുള്ളവർ ഒരിക്കലും ജീവിക്കത്തില്ല. ഇത് പക്കാ സിമ്പിൾ പരിപാടിയാണ്.
നൂറ് കൊല്ലം ആയിരം കൊല്ലത്തിനിടക്ക് സത്യസന്ധമായ ഒരാൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ സെബാസ്റ്റ്യൻ സാർ എന്ന് വിചാരിക്കാല്ലേ.
ഓ തീർച്ചയായിട്ടും. അത് എന്താ സംശയം? യാ
കാരണം ഇതുവരെ ആരും മരിക്കാത്ത ഒരാളും ജനിച്ചിട്ടില്ലാത്തത് കൊണ്ട് സെബാസ്റ്റ്യൻ സാർ അവകാശപ്പെടുന്ന സെബാസ്റ്റ്യൻ സാർ മരിക്കൂല.
ഉം.
അപ്പൊ സത്യസന്ധമായ ഒരാൾ മാത്രമേ ഭൂമിയിൽ ജനിച്ചിട്ടുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതിനകത്ത് എന്താ?
അല്ല അല്ല അതിപ്പോ ഒരു കാര്യമുണ്ട്, എന്താ അറിയോ, ഇപ്പോ ഞാൻ പറയാണ്, ഇപ്പൊ ഞാൻ മരിക്കില്ല എന്ന് പറയാണ്. ഇപ്പൊ ഞാൻ മരിക്കില്ല എന്ന് പറഞ്ഞാൽ മരിക്കുന്നവരെ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാൻ പറ്റില്ല. മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ എന്നോട് ചോദിക്കൂല. അപ്പൊ പിന്നെ എനിക്ക് പറയാം ഞാൻ മരിക്കില്ല എന്നുള്ളത്.
അല്ല, അത് അത് അതെങ്കിലും അതെങ്കിലും പറയാനുള്ള കെൽപ്പില്ലെങ്കിൽ, അങ്ങനെയെങ്കിലും പറയാനുള്ള കെൽപ്പില്ലെങ്കിൽ പിന്നെ ഈ ജീവിതം എന്ന് പറയുന്നത് എന്താണ്?
സാറേ തന്ത്രം. ആ, അത് സത്യമാണ്.
അങ്ങനെയെങ്കിലും അങ്ങനെയെങ്കിലും പറയാനുള്ള, ഞാൻ മരിക്കും മരിക്കും എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാ എന്തെങ്കിലും ചെയ്യണത്? എന്തിനാണ്?
പോയി ചത്താ പോരെ.
ആ പോയി ചത്താ പോരെ?
സത്യസന്ധത ആളെ പോയില്ലേ, കളവല്ലേ പറയുന്ന അന്നേരം.
അല്ല,
അല്ല, മരിക്കും എന്നോ ജനിക്കും അല്ല.
സത്യസന്ധത
നാളെ ഇപ്പൊ ഒരാൾക്ക് ഒരു കുട്ടി ജനിക്കും അല്ലെങ്കിൽ മരിക്കും എന്ന് പറയുന്നത് നമ്മൾ മരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതോ അല്ലെങ്കിൽ ഇപ്പൊ മ- മരിച്ച പോലെ ഇനിയിപ്പോ ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടോ അല്ല. സ്വാഭാവികമായിട്ടും ഇവിടെ ജീവിച്ചവരെ എല്ലാം അവരുടെ ശരീരം നശിച്ചു പോകുന്നുണ്ട്. ആ അർത്ഥത്തിൽ നശിക്കും മരിക്കും എന്ന് പറയുന്നത് അവിടെ ഒരു ഭാഗമാണ്. നമ്മളാരും മരിക്കുമെന്ന് വിചാരിച്ചിട്ടല്ല നാളേക്ക് വൈകുന്നേരത്തേക്ക് ഭക്ഷണം ഉണ്ടാക്കി വെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് ചെയ്യണ്ട. എല്ലാവരും ഭക്ഷണം ഉണ്ടാക്കി വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ബുദ്ധിയുടെ ഉപയോഗം എന്ന് പറയുമ്പോൾ അതില്, അതായത് ബുദ്ധി എന്നുള്ളത് നമ്മൾക്ക് ഇവിടെ ഉണ്ടായ ഒരു കാര്യമാണ് ബുദ്ധി എന്നുള്ളത്. അല്ലാതെ അത് നമ്മള് നമ്മൾക്ക് അനാവശ്യമായിട്ടുള്ള ഒന്ന് നമ്മുടെ ശരീരത്തിൽ വെച്ചു പിടിപ്പിക്കുന്നതല്ലല്ലോ, അല്ലെങ്കിൽ നമ്മുടെ വ്യവസ്ഥയിൽ വെച്ചു പിടിപ്പിച്ച ഒന്നല്ല. അപ്പൊ ആ ബുദ്ധി കൊണ്ട് ഉപകാരമുണ്ട്. എന്തായിരിക്കാം ഉപകാരം? വസ്തുക്കളെ വിവേചിച്ചറിയാനുള്ള വിവേകം, ഓരോന്നിനെയും വിവേചിച്ച് മനസ്സിലാക്കാനുള്ള. അതുകൊണ്ട് നമ്മൾ അതിനെ വിവേക ബുദ്ധി എന്ന് പറയുന്നു. ആ ഒരു ക്രൈറ്റീരിയക്ക് നമ്മൾ വിവേക ബുദ്ധി എന്ന് പറയുന്നു. ബുദ്ധി എന്ന് പറയുമ്പോൾ ഓരോന്നിനെയും മനസ്സിലാക്കുവാനും അതിനെ വിലയിരുത്തുവാനുമുള്ള ഒരു ഏഹ്, ശക്തിയാണ്, ഒരു സവിശേഷമായിട്ടുള്ള ശക്തിയാണ്, നമ്മുടെ ഒരു ശക്തിയാണ് ബുദ്ധി എന്ന് പറയുന്നത്.
അത് വേ- നമ്മളിൽ നിന്ന് വേറിട്ടാണ് എന്ന് കാണേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ അവിടെ ഭാവം ഉണ്ടാവണമെങ്കിലും എല്ലാം ആ ബുദ്ധിയുടെ തലത്തിൽ തന്നെയാണ്. ഭാവ- അതിനെല്ലാം മനസ്സ് എന്ന് പറയുന്ന ആ ഒരു ഭാഗം. പക്ഷെ ഇതൊന്നും ഇതിനെയൊക്കെ നമ്മൾ ഓരോ ഭാഗം ഭാവം എന്ന ഭാവം ഭാവത വരുമ്പോ അത് മനസ്സിലാണ് എന്ന് പറയുന്നു. ചിന്തിച്ച കാര്യങ്ങളെ വിലയിരുത്തുന്നിടത്ത് അത് ബുദ്ധിയാണ് എന്ന് പറയുന്നു. പക്ഷെ ഇത് ബുദ്ധിയെന്നോ മനസ്സെന്നോ വേറിട്ടില്ല, എല്ലാം നമ്മൾ തന്നെയാണ് അവിടെ ഉപയോഗ- ഇത് വരുന്നത്. ആ ക്രൈറ്റീരിയ, ആ വ്യവസ്ഥകളെ അല്ലെങ്കിൽ അപ്രകാരമുള്ള ആ, ചലനങ്ങളെ നമ്മൾ ബുദ്ധി എന്നും മനസ്സ് എന്നും ഒക്കെ പറഞ്ഞ് ആ, ഒരു ഒരു സംസാരിക്കാൻ, പരസ്പരം സമ്മതിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വേറൊരാൾക്ക് വിനിമയം ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് പറയുന്നതാണ്. ബുദ്ധി എന്ന് പറയുന്നത് അനാവശ്യമായിട്ടുള്ള ഒന്നാണെങ്കിൽ പിന്നെ അത് നമ്മളിൽ എങ്ങനെയാണ് പഠിപ്പിക്കപ്പെട്ടത്, ഘടിപ്പിക്കപ്പെട്ടത് എന്നിട്ട് ചോദ്യം വരും. അപ്പൊ ബുദ്ധി ആവശ്യമുണ്ട് എന്ന് വരും, ബുദ്ധി കൊണ്ട് വിലയിരുത്തേണ്ട കാര്യങ്ങളുണ്ട് എന്ന് വരും, ഇല്ലേ സെബാസ്റ്റ്യൻ സാറ്?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അതുപോലെ ഈ മരണം എന്ന് പറയുന്നത് നമ്മുടെ ഉത്തരവാദിത്വത്തിൽപ്പെട്ടൊരു കാര്യമല്ല. മരണം ആരാണോ കൈകാര്യം ചെയ്യുന്നത് അവർ കൈകാര്യം ചെയ്തോളും. നമ്മുടെ ഉത്തരവാദിത്വത്തിൽ മരണം നമ്മുടെ കർമ്മമണ്ഡലത്തിൽ വരുന്നില്ല. ജനനവും നമ്മുടെ കർമ്മമണ്ഡലത്തിൽ
അല്ല, മരണം നമ്മളെ കർമ്മമണ്ഡലത്തിൽ വരുന്നത് കൊണ്ടല്ല നമ്മൾ ഓരോ കാര്യങ്ങളെയും വിലയിരുത്തുന്നത്. അപ്പൊ നമ്മള് നമ്മൾ നേരിട്ടൊരു വണ്ടി പോയിട്ട് ഇടിച്ചിട്ടല്ലല്ലോ നമ്മള് ഏഹ്, ഇടിക്കും ഇടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് പോകുന്നത്. നമ്മുടെ അനുഭവത്തിൽ ഇടിക്കും എന്നുള്ളത് ഉണ്ടായിട്ടല്ലല്ലോ. എന്നാ പിന്നെ എന്റെ അനുഭവത്തിൽ ഇല്ലാത്തത് കൊണ്ട് ഞാൻ വലതു ഭാഗത്ത് കൂടെ വണ്ടി ഓടിക്കാം എന്നാരും പറയില്ല. അപ്പൊ വലതു ഭാഗത്ത് കൂടെ വണ്ടി ഓടിച്ചാൽ അപകടമുണ്ട് എന്നുള്ളത് കൃത്യമാണല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ലെഫ്റ്റ് കീപ്പ് ചെയ്ത് പോകുന്നത്. അപ്പൊ നമ്മളൊന്നും അനുഭവങ്ങള് അല്ലെങ്കിൽ സാധാരണീയമായിട്ട് കണ്ടുവരുന്നത് ലോകത്ത് ഇന്നേ വരെ ഉണ്ടായിട്ടുള്ളതിൽ എല്ലാം മരണം എന്ന് പറയുന്ന അല്ലെങ്കിൽ ദേഹനാശം എന്ന് പറയുന്നത് സംഭവിച്ചിരിക്കും.
അല്ല.
അത് പ്രകൃതിയുടെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് അത് സംഭവിക്കുന്നത്. ആ ഭാഗത്ത് നിന്നാണ് അതിനെ കണ്ടുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, അത്രേ ഉള്ളൂ.
അല്ല, അത് പ്രകൃതിയുടെ സ്വഭാവമാണ്.
അതിലെന്തെങ്കിലും
അത് പ്ര- എൻ്റെ സ്വഭാവമല്ല, അത് അത് പ്രകൃതിയുടെ സ്വഭാവമാണ്.
ആ അല്ല, അതെ, അത്രേ പറയുന്നുള്ളൂ.
അതെ, അതെ.
പ്രകൃതിയുടെ സ്വഭാവമാണത്.
അപ്പം എൻ്റെ ഉ- അല്ല എൻ്റെ അല്ല എൻ്റെ ഉത്തരവാദിത്തത്തിൽ വരുന്ന കാര്യമേ അല്ലത്.
മരണം സംഭവിക്കും, അത് എന്റെ സ്വഭാവമല്ല മരണം. ഉം.
എൻ്റെ ഉത്തരവാദിത്തം ഞാനുണ്ടെന്നും.
അല്ല അല്ല അല്ല, ആരും അത് പറയുന്നില്ല. എന്റെ ഉത്തരവാദിത്തമാണ് ജനിച്ചതോ മരിച്ചതോ എന്റെ ഉത്തരവാദിത്തമാണെന്ന് ആരും പറയുന്നില്ല.
ഉം, പക്ഷെ എനിക്ക് ഉത്തരവാദിത്തമുണ്ട് ഇവിടെ. ഞാൻ ഞാനായിട്ട് നിലനിൽക്കുന്നതാണ് എൻ്റെ ഉത്തരവാദിത്തം. അത് അപകടമല്ല, അത് അപകടമല്ല.
ഞാൻ ഞാനായിട്ട് നില ആ അത് അപകടമാണെന്ന് ആരും പറയില്ല.
അതെ, അത് അപകടമല്ല. അപ്പം ഞാൻ ഞാനായിട്ട് നിലനിൽക്കുന്ന ഭാഗത്താണ് എൻ്റെ കർമ്മവും എൻ്റെ ഉത്തരവാദിത്വവും തെളിഞ്ഞു വരുന്നത്.
ഉം.
ആ ഉത്തരവാദിത്വത്തിൽ മരണമില്ല, മരണവുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
അതെ
അത് സ്വമേധയാ പ്രവർത്തിക്കുകയും അത് നിലനിൽക്കാൻ കാരണമായിട്ടുള്ള വ്യവസ്ഥകൾ അല്ലെങ്കിൽ അത് നിലനിൽക്കുന്ന ഭാഗത്തെ അറിയുന്നതും മാത്രമേ ഉള്ളൂ. അത് നിത്യമാണ്. അത് നിത്യം.
അത് അത് സ- സെബാസ്റ്റ്യൻ സാറ് പറയുന്ന പരമാർത്ഥിക തലത്തിലുള്ള ഞാനാണ്. അത് ആദ്യവും അന്തമില്ലാത്ത ആ ഞാൻ മരണമില്ല എന്ന് പറയുമ്പോ ചില സമയങ്ങളിൽ രൂപം കൊണ്ട ഭാഗത്തേക്ക് സെബാസ്റ്റ്യൻ സാറ് മരണമില്ല എന്ന് പറയുന്നുണ്ട്. രൂപം കൊണ്ടത് എന്തായാലും അത് ഇവിടെ ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്ത് പോവും. അതും ഇതും കൂട്ടിക്കുഴയ്ക്കുമ്പോഴാണ് ഈ ഡൗട്ട് വരുന്നത്. സെബാസ്റ്റ്യൻ സാർ പറയുന്ന പരമാർത്ഥികമായ ഞാൻ ജനിച്ചിട്ടുമില്ല മരിച്ചിട്ടുമില്ല, അവിടെ മരണം അനുഭവത്തിലുമില്ല ആ തലത്തിൽ സ്പർശിക്കുന്നുണ്ടെങ്കിൽ. പക്ഷേ സൃഷ്ടിക്കപ്പെട്ട ഭാഗത്തേക്ക് വരുമ്പോൾ, രൂപം കൊണ്ട ഭാഗത്തേക്ക് ഭാഗം വരുമ്പോൾ അത് ഡിസിൻറ്റിഗ്രേഷൻ ഡെഫിനറ്റ്ലി ആണ്. അത് രൂപം കൊണ്ടതാണെങ്കിൽ രൂപമില്ലാതായി പോകും.
അത് മാറ്റമല്ലേ?
അത് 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 ആ, ആ, മാറ്റമാണെങ്കിൽ അത് റിയൽ ആയിട്ടുള്ള ഞാനായിട്ട് യാതൊരു ബന്ധവുമില്ല.
മാറ്റം
സെബാസ്റ്റ്യൻ സാർ പറയുന്നത് റിയൽ ആയിട്ടുള്ള ഞാനുമായിട്ട് അതിനൊരു ബന്ധവുമില്ല. അത് രൂപം കൊണ്ട് രൂപം മാറി ഇല്ലാതായി വീണ്ടും ആയി അതങ്ങനെ പ്രോസസ്സിങ് തുടർന്നുകൊണ്ടിരിക്കുന്നു. അതും യഥാർത്ഥ ഞാനുമായിട്ട് യാതൊരു ബന്ധമില്ല എന്ന് പറയുമ്പോ കണ എനിക്ക് കണക്ട് ആവുന്നു. പക്ഷെ ചില സമയങ്ങളിൽ ഈ ശരീരത്തിന് മരണമില്ല എന്ന് പറയുന്ന തലത്തിലേക്ക് സെബാസ്റ്റ്യൻ സാർ വരുമ്പോഴാണ് ഇവിടെ ഒരു കൺഫ്യൂഷൻ ജനറേറ്റ് ചെയ്യുന്നത്.
പ്രമ മാറ്റം അനിവാര്യമാണ്. മാറ്റത്തിന് തുടർച്ചയുമുണ്ട്. മാറ്റവും മരിക്കുന്നില്ല, മാറ്റവും മരിക്കുന്നില്ല, മാറ്റത്തിന് തുടർച്ചയുണ്ട്. അത് അത് കണക്റ്റായിട്ട് അത് നിത്യമായിട്ട് പ്രവർത്തിക്കുന്നു. ഇതെല്ലാത്തിനും തുടർച്ചയാണ്, ഒന്നിലും മരണമില്ല, എല്ലാത്തിലും തുടർച്ചയാണുള്ളത്. സർവ്വതും തുടർച്ചയിലാണ് നിൽക്കുന്നത്. ഒന്നൊന്ന് തൊട്ടെണ്ണി അത് അതിൻ്റെ പൊരുൾ അടങ്ങുന്നില്ല, അതിൻ്റെ പൊരുൾ അടങ്ങുന്നില്ല, അത് തുടരുകയാണ് ചെയ്യുന്നത്. അത് നിരന്തരം നൈരന്തര്യമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുക. ഇവിടെ എല്ലാം നിത്യമാണ്, ഇവിടെ ഒന്നും നശിക്കുന്നതായിട്ടൊന്നുമില്ല.
ഇവിടെ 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 സമൂഹം പറയുന്ന മരണം എന്ന് പറഞ്ഞാൽ പ്രേമകൃഷ്ണൻ എന്ന വ്യക്തി ജനിച്ചിട്ട് പ്രേമകൃഷ്ണൻ എന്ന വ്യക്തി ഇല്ലാതാവുന്നത് ചുറ്റുപാടും സൊസൈറ്റി കാണുന്നത് കൊണ്ടാണ് മരണം ജനനം എന്ന രണ്ട് ടെർമിനോളജി ഉപയോഗിക്കുന്നത്. സെബാസ്റ്റ്യൻ സാർ പറയുന്നത് പഞ്ചഭൂതാത്മകമായിട്ട് അത് വേറെ രൂപത്തിലും മാറിയും തിരിച്ചും മറിഞ്ഞും ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന അർത്ഥത്തിലാണെങ്കിൽ അതും കണക്ട് ആവുന്നുണ്ട്. പക്ഷേ പ്രേമകൃഷ്ണൻ എന്ന നാമരൂപാധികളുള്ള ഒരു വ്യക്തി ജനിച്ച് ഇവിടെ ഇല്ലാതാവുന്നത് സമൂഹം കൃത്യമായിട്ടും സമൂഹത്തിന്റെ അനുഭവമാണ്. പക്ഷേ ഈ പ്രേമകൃഷ്ണൻ പഞ്ചഭൂതങ്ങളിൽ നിന്നും ഉരുത്തിരിഞ്ഞതാണെന്നും വീണ്ടും പഞ്ചഭൂതങ്ങളിലേക്ക് മടങ്ങുന്നു എന്നൊരു ഒരു ഇതിലാണെങ്കിൽ അവിടെയും ഒരു അനാദിത്വം നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ഇവിടെ ഇപ്പൊ താൽക്കാലികമായിട്ട് നമ്മൾ ജനന മരണം എന്ന സൊസൈറ്റിയും നമ്മളും പറയുന്നത് അതിൽ കൃത്യമായിട്ട് നമ്മളിൽ നിന്ന് ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്ത് ഡിസിപ്പിയർ ചെയ്ത് പോകുന്നുണ്ട്. അതായത് ദേഹാഭിമാനത്തിൽ ഞാൻ ഞാൻ എന്ന് പറഞ്ഞൊരു വ്യക്തി അത് അവസാനിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
വീണ്ടും തിരിച്ചു വരാത്ത രീതിയിൽ, അതേ നാമരൂപാധികൾ തിരിച്ചു വരാത്ത രീതിയിൽ ഇവിടെ ഈ കാലത്തിൻ്റെ ഉള്ളിൽ മറയപ്പെടുന്നു.
ഉം. അത് കാണുന്നവർക്ക് തീർച്ചയായിട്ടും ആ കാഴ്ചയുടെ സ്വാധീനത്തിലായിരിക്കും കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടി വരുന്നത്. അങ്ങനെ ഒരു കാഴ്ച.
അതെ, അതൊരു വ്യവഹാരികമായുള്ള സത്യമല്ലേ?
<laughs>
പരമാർത്ഥികമായ സത്യമാണെന്ന് ഞാൻ പരമാർത്ഥികമായ സത്യം, അതായത് ആ ഞാൻ ജനിച്ചിട്ടുമില്ല മരിച്ചിട്ടുമില്ല, അത് അനാദിയാണ്, അതെന്നും ഇവിടെ നിലനിൽക്കുന്നതാണ്, നിത്യതയാണ്.
ഉം.
അതിൽ നമുക്ക് തർക്കമൊന്നുമില്ല.
ഉം.
പക്ഷെ ശരീരത്തിന്റെ വ്യവസ്ഥയിൽ വരുമ്പോൾ സെബാസ്റ്റ്യൻ ഈപ്പൻ എന്ന വ്യക്തി ഒരു വയസ്സിലുണ്ടായിരുന്ന സെബാസ്റ്റ്യൻ ഈപ്പനല്ല പത്ത്, ആ മാറ്റത്തിന് വിധേയമായി വിധേയമായി മാറ്റത്തിനപ്പുറം കടന്നു പോകുന്നുണ്ട് തിരശ്ശീലയ്ക്ക് പിന്നിൽ.
അത് രാത്രിയും പകലും പോലെയല്ലേ? ഈ രാത്രിയും.
ആ, സെബാസ്റ്റ്യൻ സാർ പറയുന്നൊരു അവസ്ഥയുണ്ട്.
അതന്നെയാണ്.
അതായത് ഈ ശരീരത്തെ കോശങ്ങളെ നാശത്തിലേക്ക് പോവാതെ വീണ്ടും വീണ്ടും ആ, യുവകോശങ്ങളെ വളർത്തി ഉണ്ടാക്കിയെടുക്കാം എന്ന് പറയുന്ന ഒരു ഭാഗമാണ് പ്രേമചേട്ട മരണമില്ല എന്ന് പറയുന്നത്. എവിടെയെങ്കിലും കോശങ്ങൾക്ക് ആത്യന്തിക നാശം വരുമ്പോൾ ആ പ്രവർത്തനങ്ങൾക്ക് ആത്യന്തിക നാശം വരുന്ന ആ പോയിന്റ് അതിനെ മറികടന്ന് അതിനെ ഉ- വീണ്ടും പുനഃസൃഷ്ടിച്ചുകൊണ്ട് ഈ ശരീരത്തിൽ തന്നെ എത്ര സഹസ്രം വർഷം വേണമെങ്കിലും ജീവിക്കാമെന്നാണ് സെബാസ്റ്റ്യൻ സാറ് പറയുന്നത്. അത് യോഗ തലത്തിൽ അത് അസാധ്യമാണ് എന്ന് പറയാനും പറ്റില്ല. അതങ്ങനെ ആവാം. പക്ഷെ അത് അത് തന്നെയാണോ സെബാസ്റ്റ്യൻ സാർ ഉദ്ദേശിക്കുന്നത്? സെബാസ്റ്റ്യൻ സാറിൽ അത്തരം ഒരു ആ, മാറ്റം വരുന്നുണ്ടോ എന്നുള്ളത് നമ്മൾക്ക് കാലം കൊണ്ട് മാത്രമേ തെളിയിക്കാൻ പറ്റൂ.
അല്ല, അങ്ങനെ ശങ്കരയുടെ സഹസ്രാബ്ദങ്ങളായിട്ട് അങ്ങനെ ഒരേ ശരീരം മെയിൻറ്റെയിൻ ചെയ്ത് സസ്റ്റെയിൻ ചെയ്ത ഏതെങ്കിലും ഒരു ഒരു പ്രീ റെക്കോർഡ് നമ്മളിലുണ്ടോ?
അല്ല, അതില് പ്രീ റെക്കോർഡ് വേണമെന്നില്ല. അതില് ആ ഒരു കാര്യമുണ്ട്. പ്രീ റെക്കോർഡ് നമുക്കതിൽ വേണമെന്നില്ല. കാരണം ഇങ്ങനെ ഒരാൾ തീരുമാനമെടുത്തിരിക്കുന്നു എന്ന് വരുമ്പോൾ ആ തീരുമാനം ശക്തിയുക്തമാണെങ്കിലും ദൃഢമാണെങ്കിലും അത് ഇളകാത്ത ഒന്നാണെന്നുണ്ടെങ്കിൽ, അത് അറിഞ്ഞുകൊണ്ടാണ് പറയുന്നതെങ്കിൽ അത് സാധ്യമാണ്. കാരണം പഞ്ചഭൂതങ്ങളെ യുടെ സംവിധാനത്തെ ശരീരവുമായിട്ട് ഇത് ഏഹ്, ശരീരമായിട്ട് മാറിയതിന്റെയും അതിന്റെ ഏകോപനത്തെയും അതിന്റെ പ്രവർത്തന മണ്ഡലത്തെയും ധാരണയിൽ എത്തിയ ഒരാൾക്ക് അതിന്റെ ആ ധാരണയിൽ എത്തണമെങ്കിൽ അതിന്റെ പ്രവർത്തനം അറിഞ്ഞിരിക്കണം. അതിന്റെ പ്രവർത്തനം അറിയണമെങ്കിൽ അതിനെ നിയന്ത്രിക്കാനുള്ള ഒരു ശക്തിയും അവനവനിൽ ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ അതിന്റെ പ്രവർത്തനത്തെ മനസ്സിലാക്കാൻ സാധിക്കൂ. അതായത് ആ ബോധത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും. അല്ലാത്തയാൾക്കത് ബോധത്തിലേക്ക് എത്തിക്കുകയില്ല. അപ്പൊ അത് എത്തിക്കഴിഞ്ഞാൽ അതിനെ നിയന്ത്രിക്കാനും സാധിക്കും. കാരണം അതിന്റെ പരിപൂർണമായിട്ടുള്ള അറിവ് അല്ലെങ്കിൽ അതിന്റെ ധാരണ, നിയന്ത്രണം ഇയാളിൽ ഉണ്ടായിരിക്കും. ആ ജാഗ്രത്തിൽ അതിനെ നിയന്ത്രിച്ച് അല്ലെങ്കിൽ വർത്തമാനത്തിൽ അതിനെ നിയന്ത്രിച്ച് എപ്പോഴും പുനഃക്രമീകരിച്ച് പുനഃപ്രതിഷ്ഠ നടത്തിക്കൊണ്ട് പോകാൻ സാധിക്കും. ശരീരത്തെ ജീർണോദ്ധാരണം നടത്താൻ സാധിക്കും. ജീർണോദ്ധാരണം നടത്തുമ്പോൾ ഇതേ ശരീരത്തിൽ തന്നെ ആ, പുനഃപ്രതിഷ്ഠയും ഒക്കെ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. അത് ഇല്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അത് സാധ്യമാണോ അല്ലയോ എന്നുള്ളത് സെബാസ്റ്റ്യൻ സാറിന് മാത്രമേ അറിയൂ. സെബാസ്റ്റ്യൻ സാറ് വെറുതെ തള്ളിവിടുന്നതാണോ അല്ലോ എന്നുള്ളത് സെബാസ്റ്റ്യൻ സാർ.
അപ്പൊ അവിടെ നോക്കുമ്പോ ലോ
അതുകൊണ്ട് തൽക്കാലം സെബാസ്റ്റ്യൻ സാറിനെ നമുക്ക് വിശ്വാസത്തിലെടുക്കുകയാണെങ്കിൽ ആ സാധ്യതകൾ അവിടെ ഉണ്ട് യോഗിക് തലത്തില്, അതിന് സംശയമൊന്നുമില്ല. അത് സെബാസ്റ്റ്യൻ സാറിന് സാധ്യമാണോ എന്നുള്ളത് നമ്മളെ അവിശ്വസിക്കുകയോ അല്ലെങ്കിൽ അതിനെ പിൻപറ്റുകയോ ചെയ്യണ്ട. നമ്മൾക്കത് സാധ്യമാവാനുള്ള ഒരു അവസ്ഥയുണ്ട് അവിടെ, ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ ഈ ദേഹേന്ദ്രിയ ദേഹേന്ദ്രിയ പരിമിതിയിലും പൂർവാപര ബന്ധങ്ങളുടെയും പരിചയങ്ങളുടെയും അടിസ്ഥാനത്തിൽ നമ്മൾ വേറൊന്നിനെ വിലയിരുത്തുമ്പോൾ ആ പൂർവാപര പരിചയങ്ങളുടെ സമ്പ്രദായത്തിനപ്പുറത്ത് ഒരാൾക്ക് ഉണരാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതില്ലെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല.
അവിടെ അവിടെ അവിടെ
ഉണരാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്കിത് സാധിക്കും, സാധിക്കില്ലെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള അനുഭവങ്ങളിൽ നിന്നാണ് വ്യാസന് മരണമില്ല എന്ന് പറയുന്നു, ഹനുമാന് മരണമില്ല എന്ന് പറയുന്നു. ഇതൊന്നും ഇതിന്റെ തലത്തിലാണോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെ പറയുന്നുണ്ട്, ജാമ്പവാന് മരണമില്ല എന്ന് പറയുന്നുണ്ട്. ഇതൊന്നും എനിക്ക് എന്റെ ബോധ്യത്തിൽ വരുന്ന കാര്യങ്ങളല്ല. പക്ഷെ സെബാസ്റ്റ്യൻ സാർ ഇത് പറയുമ്പോൾ അതതിന് അതിന് അവിടെ കൃത്യമായിട്ടുള്ള ഒരു ദൃഢചിത്തിയോട് കൂടിയിട്ടാണ് സെബാസ്റ്റ്യൻ സാർ പറയുന്നത്.
ഈ
എങ്കിലും അത് പറയാൻ സാധിച്ചു എന്ന് പറയുന്നത് വലിയൊരു, ഞാൻ മരിക്കില്ല എന്ന് പറയുകയാണെങ്കിൽ അത് നല്ലൊരു കാര്യമാണ്, തെറ്റു പറയാൻ പറ്റില്ല.
അവിടെ ഞാൻ ചോദിക്കാൻ, ലോജിക്കലി ലോജിക്കലി അപ്പൊ ഒരു ചെറിയൊരു കോൺഫ്ലിക്റ്റ് നമ്മളിൽ ഉണരില്ലേ? കാരണം വെച്ചാൽ രൂപം കൊണ്ടതും രൂപം കൊള്ളാൻ കാരണതുമായത് രണ്ടും ഇൻഫിനിറ്റ് ആവല്ലേ? രണ്ടും ഇൻഫിനിറ്റ് ആവണേ, രണ്ടും നിത്യമാവാണ്.
ആ
കാരണം
അതെ, അത് നിത്യമായത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഒന്ന് ഉണ്ടാവാൻ കാരണമെന്നുണ്ടെങ്കിൽ അതിനെ സമാന്തരമായിട്ട് നിലനിർത്തി കൊണ്ടുപോവാ, നിത്യമായിട്ട് എന്നുള്ളതല്ല, സമാന്തരമായി നിലനിർത്തി കൊണ്ടുപോവുക എന്നുള്ളതാണ്. അത് അവനവൻ എത്രമാത്രം ആവശ്യമുണ്ടോ അത്രമാത്രം കാലത്തേക്ക് ഇതിനെ നിലനിർത്തി കൊണ്ടുപോവാം, അത്രേ ഉള്ളൂ.
മഹാഭാരതത്തിലൊരു കഥ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കഥ പോലെ.